നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി ദയനീയ പരാജയം ഏറ്റുവാങ്ങിയ കേരള BJPയിൽ പൊട്ടിത്തെറി, BJP പിളർപ്പിലേക്ക് എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. BJPയുടെ എ ക്ലാസ് ഗോൾഡൻ മണ്ഡലം എന്നറിയപ്പെട്ടിരുന്ന പാലക്കാട് BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ശ്രീകൃഷ്ണദാസ് തെരഞ്ഞെടുക്കപ്പെടും എന്ന് തന്നെയായിരുന്നു കേന്ദ്രത്തിലെ BJP നേതാക്കളുടെയും പ്രതീക്ഷ. തൃശ്ശൂരിന് ശേഷം പാലക്കാടും BJP താമര വിരിയിക്കും, തീർച്ചയായും വലിയ നേട്ടം കൊയ്തെടുക്കാം എന്ന് വിചാരിച്ച കേന്ദ്ര BJP നേതാക്കൾക്കിടയിൽ പോലും അസ്വാരസ്യങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു ഇപ്പോഴത്തെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം എന്നുള്ളതാണ് പുറത്തുവരുന്നത്. പാലക്കാട് BJP തോൽക്കുന്നതിന്റെ പ്രധാന ഉത്തരവാദിത്തം കേരളത്തിലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ K Surendran തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പരക്കെ ഉയരുന്ന ആക്ഷേപം. പാലക്കാട് BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് ശ്രീകൃഷ്ണദാസ് ആണെങ്കിലും അവിടെ തോറ്റത് K Surendran തന്നെ എന്നാണ് BJP കേന്ദ്ര നേതൃത്വവും കേരള സംസ്ഥാന നേതൃത്വവും അണികളും പ്രവർത്തകരും എല്ലാം ഒരുപോലെ വിശ്വസിക്കുന്നതും ആരോപണം ഉന്നയിക്കുന്നതും. എന്നാൽ K Surendran ഇത്തരം കാര്യങ്ങളൊന്നും യാതൊരു കാരണവശാലും മുഖവിലക്കെടുക്കുന്നില്ല. ഇന്നലെ മാധ്യമ സമ്മേളനം നടത്തിയപ്പോഴും K Surendran ഇത് തന്നെയാണ് പറഞ്ഞത്. തെരഞ്ഞെടുപ്പിൽ ജയവും പരാജയവും പതിവാണ്. എന്നാൽ ഇതിനു മുമ്പ് ഇരുന്നിരുന്ന സംസ്ഥാന അധ്യക്ഷന്മാർ ഏതെങ്കിലും തോൽവിയെ തുടർന്ന് രാജിവെച്ചിട്ടുണ്ടോ എന്ന് തന്നെയാണ് K Surendran മാധ്യമ സമ്മേളനത്തിൽ ഇന്നലെ തുറന്നടിച്ചത്. ഇത് മുൻ കേന്ദ്രമന്ത്രിയായ V മുരളീധരന് നേരെയുള്ള ഒരു ശരം തന്നെയാണ്. കാരണം ഇക്കുറി കേരളത്തിലെ പരാജയത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വി മുരളീധരനോട് മാധ്യമങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇതിന് കൃത്യമായ ഉത്തരം പറയേണ്ടത് ഞാനല്ല, മഹാരാഷ്ട്രയെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾ ചോദിക്കും, ഞാൻ മറുപടി പറയാം, എനിക്ക് മഹാരാഷ്ട്രയുടെ ഉത്തരവാദിത്തമാണുള്ളത്. കേരളത്തിലെ കാര്യങ്ങൾ ചോദിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കേരളത്തിലെ സംസ്ഥാന പ്രസിഡന്റായ K സുരേന്ദ്രനോട് ചോദിക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വി മുരളീധര പക്ഷത്ത് ഉറച്ചു നിന്നിരുന്ന K സുരേന്ദ്രനെ വി മുരളീധരനും കൈവിട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വി മുരളീധരന്റെ ഈ നിരാസത്തിനെതിരെയുള്ള മറുപടി തന്നെയാണ് K Surendran കൊടുത്തത്. ഇതിനു മുമ്പ് തെരഞ്ഞെടുപ്പ് തോറ്റപ്പോൾ ഏതെങ്കിലും സംസ്ഥാന BJPയുടെ അധ്യക്ഷന്മാർ രാജിവെച്ചിട്ടുണ്ടോ എന്ന് തന്നെയാണ് K Surendran ചോദിച്ചത്. അത് വി മുരളീധരനെതിരെയുള്ള കൂരമ്പ് തന്നെയായിരുന്നു. എന്നാൽ പാലക്കാട് BJP തോറ്റതിന്റെ പ്രധാന ഉത്തരവാദിത്തം K സുരേന്ദ്രന് തന്നെയാണ് എന്നാണ് BJPയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ പാലക്കാടിലെ സമുന്നത നേതാവായ N Sivarajan തുറന്നടിച്ചിരിക്കുന്നത്. സുരേന്ദ്രൻ ഒരു മാസക്കാലം തമ്പടിച്ച് പാലക്കാട് നിന്നിട്ട് എന്തായി? പാലക്കാട് ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കിയിരുന്നെങ്കിൽ പാട്ടും പാടി ജയിക്കാൻ സാധിക്കുമായിരുന്നു എന്ന് തന്നെ ശിവരാജൻ തുറന്നടിച്ചിരിക്കുന്നു. BJPയിൽ ഇന്ന് കേരളത്തിലെ നേതാക്കളിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ സ്വീകരിക്കുവാനും ഏറ്റവും കൂടുതൽ ജനങ്ങളെ പാർട്ടിയിലേക്കും തന്നിലേക്കും ആകർഷിക്കാൻ കഴിയുന്ന നേതാവ് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. ആ ശോഭാ സുരേന്ദ്രനെ ഏത് വിധേനയും വെട്ടിയൊതുക്കി മൂലക്കിരുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് സുരേന്ദ്രൻ ഇക്കുറി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കളത്തിലിറങ്ങിയതും തന്റെ വിശ്വസ്തനായ ശ്രീകൃഷ്ണദാസിനെ പാലക്കാട് മത്സരിപ്പിക്കാൻ വേണ്ടി നിർത്തിയതും തെരഞ്ഞെടുപ്പിൽ വമ്പൻ പരാജയം BJP ഏറ്റുവാങ്ങിയതും എന്ന് തന്നെയാണ് ശിവരാജൻ തുറന്നടിച്ചിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ ഏക ഉത്തരവാദി കെ സുരേന്ദ്രൻ തന്നെയാണ് എന്ന് ശിവരാജൻ പറയുമ്പോൾ പാലക്കാടും കേരളത്തിലാകമാനമുള്ള BJP പ്രവർത്തകരും അണികളും ശിവരാജന്റെ വാക്കുകൾ ശരിവെക്കുന്നു. കെ സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന പദവി ഒഴിഞ്ഞ് രാജിവെച്ച് പോകണം എന്ന് തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ പൊതുവെയുള്ള BJP പ്രവർത്തകരുടെയും അണികളുടെയും വികാരം. എന്നാൽ 2010 മുതൽ 2015 വരെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന വി മുരളീധരന് ഇനി ഒരു വട്ടം കൂടി BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി വരണം എന്നുള്ള ആഗ്രഹം ഉണ്ട് എന്ന് തന്നെയാണ് തിരിച്ചറിയാൻ കഴിയുന്നത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തീർച്ചയായും പാർട്ടിയെ കേരളത്തിലെ ഒരു പ്രബല കക്ഷിയായി മാറ്റുവാനും കേരളത്തിൽ നിയമസഭയിൽ BJPയുടെ അംഗങ്ങൾ ഉണ്ടാകുവാനും തൻ്റെ ഭരണകാലത്ത് സാധിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വി മുരളീധരനും സംസ്ഥാന അധ്യക്ഷ പദവിക്ക് വേണ്ടി മത്സരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അഥവാ അതിനുവേണ്ടി കോപ്പ് കൂട്ടുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ശോഭാ സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരാതിരിക്കുവാൻ വേണ്ടി വി മുരളീധര പക്ഷവും കെ സുരേന്ദ്ര പക്ഷവുമെല്ലാം ഒരുമിച്ച് നിന്ന് പോരാടുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് അഥവാ ശോഭാ സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരാതിരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ശോഭാ സുരേന്ദ്രനാണ് BJPയെ പാലക്കാട് തോൽപ്പിച്ചത് എന്ന് തന്നെ ഒരു ആരോപണം കെ സുരേന്ദ്രൻ ഉയർത്തുകയുണ്ടായി. ഈ ആരോപണത്തെ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ക്യാമ്പ് പുച്ഛിച്ച് തള്ളിയിരിക്കുന്നത്. കാരണം സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കുവാൻ വേണ്ടി ആവത് ശ്രമിച്ചെങ്കിലും ഏകപക്ഷീയമായി പ്രവർത്തിച്ചെങ്കിലും കനത്ത പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. അതായത് പാലക്കാട് സ്ഥാനാർത്ഥിയായ ശ്രീകൃഷ്ണദാസിന് മാന്യമായ ഒരു പരാജയം പോലും സംഭാവന ചെയ്യാൻ കെ സുരേന്ദ്രന് സാധിച്ചില്ല. കാരണം തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിന് 18,000 ശിഷ്ടം വോട്ടിന്റെ ഭൂരിപക്ഷം നേടാനായി എന്ന് പറയുമ്പോൾ പാലക്കാട് BJPയുടെ സ്ഥാനാർത്ഥിക്ക് ദയനീയമായ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇതിനു മുമ്പ് ഏതാണ്ട് 6 തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച ശ്രീകൃഷ്ണദാസിന് ഏറ്റ കനത്ത തിരിച്ചടി തന്നെയായിരുന്നു ഇത്. പാലക്കാട് സ്ഥാനാർത്ഥിയായിരുന്ന ശ്രീകൃഷ്ണദാസ് കഴിഞ്ഞ 9 വർഷത്തിനിടെ 6 പൊതു തെരഞ്ഞെടുപ്പുകളിലാണ് മത്സരിച്ചത് എന്ന് പറയുമ്പോൾ BJPക്ക് വേറെ നേതാക്കൾ ഇല്ലാത്തത് കൊണ്ടാണോ സുരേന്ദ്രൻ ഇങ്ങനെ ശ്രീകൃഷ്ണദാസിനെ നിർത്തി മത്സരിപ്പിച്ചത് എന്നാണ് ഇപ്പോൾ അണികളും പ്രവർത്തകരും ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത്. ശോഭാ സുരേന്ദ്രനായിരുന്നു പാലക്കാട് മത്സരിച്ചിരുന്നെങ്കിൽ തീർച്ചയായും BJPക്കൊരു നിയമസഭാംഗത്തെ കിട്ടുമായിരുന്നു എന്ന് തന്നെയാണ് BJP അണികളും പ്രവർത്തകരും ഒരേപോലെ ഒരേ സ്വരത്തിൽ പറയുന്നതും വിശ്വസിക്കുന്നതും. BJP എന്ന പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ പോരായ്മയും ഇത് തന്നെയാണ്. ഒരു നേതാവ് എത്ര വട്ടം മത്സരിച്ച് തോറ്റ് തുന്നം പാടിയാലും യാതൊരു തരത്തിലുള്ള ജനസമ്മതി ഇല്ലെങ്കിലും പിന്നീട് ആ നേതാവിനെ തന്നെ മത്സര രംഗത്തേക്ക് പരിഗണിക്കുന്ന BJPയുടെ ഇതുപോലുള്ള ഏകപക്ഷീയമായ നിലപാടുകളെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പ്രവർത്തകരും അണികളും ഒരേ സ്വരത്തിൽ തന്നെ പറയുന്നത്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷയായി വരുന്നതിൽ RSSുമായി ചേർന്ന് നിൽക്കുന്ന ഒരു നേതാവ് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എന്നതിനാൽ ഇനി വരും കാലത്ത് കേരളത്തിൽ BJPയെ നയിക്കാൻ പോകുന്നത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നു. എന്നാൽ ശോഭാ സുരേന്ദ്രന്റെ സംസ്ഥാന അധ്യക്ഷ പദവി ഏത് വിധേനയും വെട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് PK Krishnadas പക്ഷവും സുരേന്ദ്രപക്ഷവും വി മുരളീധര പക്ഷവുമെല്ലാം ശ്രമിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ മറ നീക്കി പുറത്തു വരുന്ന മറ്റു ചില ആരോപണങ്ങൾ. പാലക്കാട് ശ്രീകൃഷ്ണദാസ് തോറ്റതിൽ RSSന്റെ കൃത്യമായ പങ്കുണ്ട് എന്ന് ആരോപിക്കപ്പെടുമ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ശ്രീകൃഷ്ണദാസ് പാലക്കാട് RSSന്റെ കാര്യാലയം സന്ദർശിച്ചിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ചുരുക്കം ചില RSS പ്രവർത്തകരെങ്കിലും ശ്രീകൃഷ്ണദാസിന്റെ വിജയം ആഗ്രഹിച്ചിരുന്നില്ല എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. BJPയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായ പാലക്കാടിലെ സമുന്നതനായ നേതാവായ N ശിവരാജനും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഒരേ സ്വരത്തിൽ ആവർത്തിച്ച് ആവശ്യപ്പെടുകയുണ്ടായി, പാലക്കാട് ഇക്കുറി ഉപതെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ളത്. ഈ രണ്ട് വ്യക്തികളുടെയും താല്പര്യങ്ങളെ മറികടന്നുകൊണ്ട് തന്നെയാണ് തന്റെ ഏകപക്ഷീയമായ തീരുമാനം നടപ്പിലാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കെ സുരേന്ദ്രൻ ശ്രീകൃഷ്ണദാസിനെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കുന്നതും 8 നിലയിൽ പൊട്ടുന്നതും. ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്തം അതുകൊണ്ട് തന്നെ കെ സുരേന്ദ്രന് മാത്രമാണ് എന്നാണ് ഇപ്പോൾ കേരളത്തിൽ ആകമാനമുള്ള BJP പ്രവർത്തകരും അണികളും ഒരേ സ്വരത്തിൽ പറയുന്നത്. ശോഭാ സുരേന്ദ്രനെ BJPയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവന്ന് കേരളത്തിലെ BJPയെ പിളർപ്പിൽ നിന്നും രക്ഷിക്കണം. BJPയെ 2024 നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിയമസഭയിലെ പ്രധാന കക്ഷിയാക്കി ഉയർത്തുവാൻ ശോഭാ സുരേന്ദ്രന് സാധിക്കും. ഏത് മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ കേരളത്തിൽ എവിടെ നിന്ന് മത്സരിച്ചിട്ടുണ്ടെങ്കിലും ക്രമാതീതമായി വോട്ട് വർദ്ധിപ്പിക്കാൻ ഇതുപോലെ സാധ്യതയുള്ള, ഇതുപോലെ കഴിവുള്ള ആളുകളെ തന്നിലേക്കും പാർട്ടിയിലേക്കും ആകർഷിക്കാൻ കഴിവുള്ള മറ്റൊരു നേതാവ് ഇന്ന് കേരളത്തിൽ BJPയിൽ തുലം വിരളമാണ് എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടികളിലെയും സംസ്ഥാന അധ്യക്ഷന്മാരായി സ്ത്രീകൾ ഇല്ല എന്നുള്ളതിന് തന്നെ BJPയുടെ സംസ്ഥാന അധ്യക്ഷയായി ശോഭാ സുരേന്ദ്രൻ വരുന്നത് തങ്ങൾക്കാർക്കും ഇഷ്ടമല്ല എന്ന രീതിയിൽ തന്നെയാണ് വി മുരളീധര പക്ഷവും കെ സുരേന്ദ്രപക്ഷവും VK Krishnadas പക്ഷവുമെല്ലാം മത്സരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ശോഭാ സുരേന്ദ്രനെ പോലെ കേരളത്തിന്റെ ഗർജിക്കുന്ന സിംഹണി എന്ന് വിശേഷണമുള്ള, തീപ്പൊരി നേതാവ് എന്ന് വിശേഷണമുള്ള, പാർട്ടിയെയും ജനങ്ങളെയും അണികളെയും ഒരുമിച്ച് നയിക്കാൻ പ്രാപ്തിയുള്ള ശോഭാ സുരേന്ദ്രൻ തന്നെയായിരിക്കണം സംസ്ഥാന അധ്യക്ഷയായി വരേണ്ടത് എന്ന് തന്നെയാണ് കേരളത്തിലെ ആബാലവൃദ്ധം BJP നേതാക്കളുടെയും BJP അണികളുടെയും പ്രവർത്തകരുടെയും താല്പര്യം എന്ന് തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന കമന്റുകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും ഈ വരുന്ന ഫെബ്രുവരി മാസം മാത്രമേ കെ സുരേന്ദ്രന് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ ഇരിക്കാൻ കാലാവധിയുള്ളൂ. അത് കഴിഞ്ഞാൽ മറ്റാരെങ്കിലും സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരണം എന്നിരിക്കെ തന്നെ ഇനി വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയോ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും തനിക്ക് ആ സ്ഥാനത്ത് തുടരാൻ സാധിക്കണം, BJPയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ തനിക്ക് ഇരിക്കാൻ സാധിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കെ സുരേന്ദ്രൻ ചില കരുക്കൾ നീക്കിയിരിക്കുന്നു എന്നറിയാൻ സാധിക്കുമ്പോൾ ശോഭാ സുരേന്ദ്രൻ കേരളത്തിൽ BJPയിൽ ഉണ്ടായിരിക്കുന്ന അപജയങ്ങളും പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്ന തോൽവിയെയും എല്ലാം സംബന്ധിച്ച് കേന്ദ്ര നേതൃത്വത്തിന് റിപ്പോർട്ട് നൽകുവാൻ ഡൽഹിയിലേക്ക് പോകുന്നു എന്നുള്ള കാര്യം തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഡൽഹിയിൽ നടക്കുന്ന കൂടിക്കാഴ്ചയിൽ പാലക്കാട് ഉറപ്പായിരുന്ന BJPയുടെ വിജയം തട്ടിത്തെറിപ്പിച്ചവർക്കെതിരെ കൃത്യമായും കേന്ദ്രത്തിൽ നിന്നും നടപടിയുണ്ടാകും. ശോഭാ സുരേന്ദ്രൻ കേരളത്തിന്റെ സംസ്ഥാന അധ്യക്ഷയായി BJP അധ്യക്ഷയായി അവരോധിതയാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്താണ് നടക്കാൻ പോകുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.